ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4 അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 41, പേജ് നമ്പർ 284. യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. പദാനുപദം. ധനഞ്ജയ അല്ലയോ ധനഞ്ജയ, യോഗസന്ന്യസ്തകർമാണം ഭക്തിയുത സേവനം വഴി കർമ്മഫലങ്ങളെ ത്യജിച്ചവനായി, ജ്ഞാനസഞ്ചിന്ന സംശയം ജ്ഞാനം കൊണ്ട് സംശയങ്ങളെ ഛേദിച്ചവനായി, ആത്മവന്തം ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെ, കർമാണി കർമ്മങ്ങൾ, ന നിബന്ധന്തി ബന്ധിക്കുന്നില്ല.
വിവർത്തനം: അല്ലയോ ധനഞ്ജയാ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിലേർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഭഗവദംശമെന്ന നിലയിൽ തികച്ചും കൃഷ്ണാവബോധമാർന്ന അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു. അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്കതീതനുമായി. ഹരേകൃഷ്ണ.